ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള പേരുകളിൽ ഒന്നാണ് Minu Muneer എന്ന് പറയുന്നത്. നമ്മുടെ മുകേഷിനെതിരായിട്ടും പല നടന്മാർക്കെതിരായിട്ടൊക്കെ Minu Muneer പീഡന ആരോപണവുമായിട്ട് രംഗത്ത് വരികയുണ്ടായി. നിലവിൽ എന്തായാലും ആ കേസുകളെല്ലാം തന്നെ കോടതിയുടെ മുന്നിലാണ്. ആ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുള്ളൂ. എസ് ഐ ടി അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ പലപ്പോഴും മാധ്യമങ്ങളിൽ വന്ന് സംസാരിക്കുന്ന പല കാര്യങ്ങളോടും എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വിയോജിപ്പ് മാത്രമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് റിപ്പോർട്ടർ ചാനലിനകത്ത് നമ്മുടെ അരുൺ അരുണിന്റെ മുന്നിൽ വെച്ച് മുകേഷ് എന്നെ പേടി പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ച വ്യക്തിയോട് ഞാൻ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കാശ് ചോദിച്ചപ്പോഴത്തേക്കും മകന്റെ പഠിപ്പിന് വേണ്ടി കാശ് ചോദിച്ചപ്പോഴത്തേക്കും അവർ തന്നില്ല. അത് മാത്രമല്ല, അയാൾ എന്തായാലും M L M L A ആണല്ലോ, എന്തായാലും പീഡിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് അയാളോട് കുറച്ച് ഫ്രണ്ട്ഷിപ്പായിട്ട് മിണ്ടിയാൽ മാത്രം, അതായത് നന്നായിട്ട് മിണ്ടിയാൽ മാത്രമല്ലേ ചിലപ്പോൾ സിനിമയിൽ ചാൻസ് കിട്ടിയാലോ, മകന് ഗവൺമെന്റ് ജോലി കിട്ടിയാലോ എന്നൊക്കെ ആ സ്ത്രീ വന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എന്താണ് ഇങ്ങനെ ഒരു അയ്യേ ഫീലാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്. ഇവരുടെ ഈ ആരോപണം സത്യമാണോ എന്ന് പോലും ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അങ്ങ് തോന്നിപ്പോവുകയും ചെയ്യും. എനിവേ, ഇവർ ഓണം കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ഇനിയും വെട്ടിത്തുറന്ന് പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ സ്ത്രീയാണ്. പക്ഷേ ഇപ്പോ ഇവർക്കെതിരായിട്ട് ഒരു പോക്സോ കേസാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭൂരിപക്ഷം ആൾക്കാരും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. ഈ പോക്സോ കേസ്, അതായത് ഇവരുടെ തന്നെ അമ്മയുടെ അനിയത്തിയുടെ ഒരു മകള്, ആ മകളെ എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴയിൽ നിന്ന് ചെന്നൈയിലേക്ക് അവർക്ക് പതിനാറ് വയസ്സുള്ള സമയത്ത് രണ്ടായിരത്തി പതിനാലില് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് കുറച്ച് ആൾക്കാരുടെ മുന്നിലേക്ക് ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോവുകയും ആ പെൺകുട്ടിയെ അവിടെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ പെൺകുട്ടിയെ അവർ ആക്രമിച്ചില്ല, അവരവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. അങ്ങനെ ഇവരൊരു സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് പോലും ആ പെൺകുട്ടി ഇപ്പോ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. Minu Muneer ഈ ആരോപണം വന്നതിന് ശേഷം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് ഫേക്ക് ആണ്, കള്ളക്കേസാണ്, തന്നെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആരും വിശ്വസിക്കരുതെന്നൊക്കെയാണ്. നിങ്ങളെയും വിശ്വസിക്കുന്നില്ല, ഈ കേസും വിശ്വസിക്കുന്നില്ല. ഓക്കെ, ഇപ്പോ നിങ്ങളെ മാത്രം നമ്പാനൊന്നും പറ്റത്തൊന്നുമില്ല. നിങ്ങൾ ഏറ്റവും ആദ്യം ഒരു കേസ് കൊടുത്ത് ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞ എന്താണ്? സ്ത്രീ പറയുന്നതാണ് അതിന്റെ സത്യം, ആ തെളിവൊക്കെ മറ്റുള്ള ആൾക്കാർ തന്നെ ഉണ്ടാക്കിക്കോണം, അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ തന്നെ തെളിവ് ഉണ്ടാക്കി എടുത്തോണം എന്ന് പറഞ്ഞ ആളാണ് നിങ്ങൾ. നിങ്ങളോടും അത് തന്നെ ഇപ്പൊ പറയാനുള്ളൂ. ഇത് നിങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് വന്ന ആരോപണമാണ്. ഇത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇതിന്റെ തെളിവുകൾ നിങ്ങൾ തന്നെ കൃത്യമായിട്ട് ശേഖരിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ നിരപരാധിത്വം അങ്ങ് തെളിയിച്ചോ, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ സ്ത്രീ ഈ ആരോപണം കേട്ട ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നു. വളരെ വൃത്തികെട്ട രീതിയിൽ അവരുടെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇടുകയും ചെയ്തു. എന്തായാലും ആ ഒരു ആരോപണത്തിന് ശേഷം Minu Muneer പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ എന്തായാലും ഒന്ന് കേൾപ്പിക്കാം.
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറെ അമ്പത് അമ്പതോളം കുട്ടികളെ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ പതിനാല് എം എൽ എമാരുടെ എം എൽ എമാരുടെ കാര്യങ്ങൾ പറയുന്നു, ഓപ്പോസിറ്റ് പാർട്ടി നാല് എം എൽ എമാർ, രണ്ട് മിനിസ്റ്റേഴ്സ്, ഇതൊക്കെ പറയുന്നു ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് ഞാൻ ഇന്ന് ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shaijan C George, advocate Shaijan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി, ജാഫർ ഇടുക്കിയാണ് മറ്റേ യു കെയിലെ ഒരു സ്പോൺസർ. അപ്പോൾ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ കുറിച്ച് ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ ഈ കുട്ടിയെ കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ ഈ കുട്ടി അമ്മയുടെ അനുജ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
ഓക്കെ, അപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട്, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഈ ആരോപണം ഉന്നയിച്ച് ഈ പോക്സോ കേസുമായിട്ട് ഇപ്പോ മുന്നോട്ട് വന്ന ആ ഒരു ബന്ധമായിട്ടുള്ള ലേഡി, അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും ഭയങ്കര പ്രശ്നക്കാരിയാണെന്ന്. അപ്പോൾ അന്വേഷിച്ച ഇവര് പ്രശ്നക്കാരിയാണെന്നാണ് പറയുന്നത്. ഇതേപോലെ മിനു മുനീറിനെ കുറിച്ചും അന്വേഷിച്ചപ്പോ നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തെ കുറിച്ച് തന്നെയാണ് ഇപ്പൊ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമല്ലേ? ഇപ്പൊ നിങ്ങള് മീഡിയയുടെ മുന്നിൽ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? നിങ്ങളുടെ ഫേസ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനകത്താണ് എന്റെ ഫേസ് കാണിക്കുന്നില്ല, ഞാൻ എനിക്ക് പോവാ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫെയിമിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടിയത് എന്ന് പോലും പലപ്പോഴും ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കോർട്ടിന്റെ മുന്നിൽ നിൽക്കുന്ന കേസാണ്, നമുക്ക് അങ്ങനെ പറയാനായിട്ടുള്ള റൈറ്റ് ഇല്ല. പക്ഷെ നമ്മുടെ തോന്നലുകൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും ഇപ്പൊ ആ മിനു മുനീർ ആരാണ്? ഇപ്പൊ നിങ്ങളുടെ ഡോക്ടറേറ്റിന്റെ കാര്യം നേരത്തെ സംസാരിച്ചിരുന്നു, ആ ഡോക്ടറേറ്റ് ഫേക്ക് ആണ്. നിങ്ങളെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്കും നിങ്ങളെപ്പറ്റി കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ജനങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നേ, മാധ്യമങ്ങളോട് അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു പോയത് കൊണ്ടാണ് നിങ്ങൾക്കെതിരായിട്ട് ഇപ്പോ ഇതേപോലെ അലിഗേഷൻ കൂടെ മുന്നോട്ട് വന്നിരിക്കുന്നേ. അപ്പോ നിങ്ങൾക്കെതിരായിട്ട് ആരെന്ത് പറഞ്ഞാലും അതെല്ലാം നുണ, അതിനെ അതെല്ലാം അങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് ഇറേസ് ചെയ്ത് വാനിഷ് ചെയ്ത് കളഞ്ഞേക്കണം. നിങ്ങൾ പറയുന്ന എല്ലാം തന്നെ അങ്ങോട്ട് നൂറ് ശതമാനം സത്യം, അത് നടക്കൂലല്ലോ അല്ലേ? ഇപ്പൊ നിങ്ങൾക്കെതിരായിട്ട് വന്ന ആരോപണവും നമ്മൾ അതേ രീതിയിൽ നിങ്ങൾ പറഞ്ഞ ആരോപണം പോലെ തന്നെ വാലിഡ് ആണ് നിങ്ങൾക്കെതിരായിട്ട് വരുന്ന ആരോപണവും. അത് നോക്കണം. ഇപ്പോ മുകേഷിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൺസേണോട് കൂടി തന്നെയാണ് ആ ഒരു കാര്യങ്ങൾ നടന്നിട്ടുള്ളതെങ്കിൽ അതൊരിക്കലും പീഡനത്തിന്റെ പരിധിയിൽ വരില്ല. ഇപ്പൊ കോ കേസ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ലൈനിലാണ്. അപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും? പ്രത്യേകിച്ച് മാധ്യമങ്ങളെ മുന്നിൽ വന്നിരുന്നിട്ട് ആ പീഡിപ്പിച്ച ആൾ ആളോട് തന്നെ വീണ്ടും പണം ചോദിക്കുന്നു, മറ്റേ എം എൽ എ ആയതുകൊണ്ട് മോന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അത് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ എന്തോന്നടേ?
പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയും ലോകത്ത് ഇതേപോലെ ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, എനിക്ക് അറിയത്തുമില്ല. അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും മിനു മുനീറിനെതിരായിട്ട് അവരുടെ ബന്ധുവായിട്ടുള്ള ആ ലേഡി പറഞ്ഞ ആ ആരോപണം അതെന്തായാലും ഒന്ന് കേൾക്കാം.
രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വെക്കേഷൻ നിൽക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ ഈ വ്യക്തി അപ്പം വെക്കേഷൻ സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്തു. ആ സമയത്ത് പുള്ളിക്കാരി ഒരു ആറേഴ് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പം ആ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ പുള്ളിക്കാരി എന്താണെന്ന് പുള്ളിക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. സിനിമയിൽ അഭിനയിക്കുന്നു, ആന്റി സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മാത്രം നമുക്കറിയുള്ളൂ. അപ്പോൾ എന്നെ വിളിച്ചു, വെക്കേഷൻ അല്ലേ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. പോയത് ഞാനും എൻ്റെ അമ്മയും അമ്മയും കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ ഒരു വെക്കേഷൻ, പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിൽ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷനാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരൻ കൂടെയാണല്ലോ പോകുന്നത്. അപ്പം ഞാനും പോയി, കൂടെ പോയി. അപ്പൊ ഓഡിഷനാണെന്ന് പറഞ്ഞ് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പൊ ഹോട്ടലിൽ എനിക്ക് എങ്ങനെയാണ് ഓഡിഷൻ, എവിടെയാണ് ഓഡിഷൻ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓഡിഷൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും കാര്യങ്ങളും വൈറലോ കാര്യങ്ങളൊന്നും നമുക്കിത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പൊ ചെന്നു ചെന്നപ്പോൾ ഒരു റൂമിൽ നാല് നാലല്ല അഞ്ചാറ് ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു, അവർ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരാളെന്ന് എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എൻ്റെ മുടിയിലെ മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് ഓക്കെയാണ് ഓക്കെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഓക്വേർഡ് ഫീൽ തോന്നി. കാരണം എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ എൻ്റെ അനുവാദം അനുവാദം ചോദിക്കാൻ എൻ്റെ ശരീരത്തൊന്ന് തൊടുന്നു, മറ്റുള്ളവർ അത് കണ്ട് നോക്കി നിൽക്കുന്നു, ഇവരത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പൊ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് എവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അത്രയും നേരം ചിരിച്ചു നിന്ന ഒരാൾ പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി. എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, നീ ഇവിടെ നിൽക്കുന്നു, നിനക്ക് എന്താ കുഴപ്പം, ഞാനല്ല നിന്റെ കൂടെ ഉള്ളത്, നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നത്, നിനക്കൊന്നും വരാൻ പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പൊ ഞാൻ കിടന്ന് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. കാരണം എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു നാട്, എനിക്കറിയാത്തൊരു ഭാഷ, എനിക്ക് ആരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഓർക്കണം, എനിക്കന്ന് എൻ്റെ പ്രായവും നിങ്ങളൊന്ന് ഓർക്കണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുണ്ടായിരുന്നില്ല. ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്റെ വന്ന് ശരീരത്തിൽ വന്ന് തൊട്ട് തൊട്ടത് അല്ലെങ്കിൽ അവർ എന്ത് ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ. ഏഹ് അപ്പൊ നീ ഒന്ന് രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും, നീ ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ, ഏഹ് ആന്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിനു മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആന്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോ ദുബായിലൊക്കെയാണ്. അപ്പൊ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കയറ്റിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷ.
കേട്ടല്ലോ, ഇതാണ്, ഇതൊരു ചെറിയ അലിഗേഷൻ അല്ല. മിനു മുനീറിനെതിരായിട്ട് വലിയ ഒരു അലിഗേഷൻ തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. മിനു മുനീറിന് ഇത് പ്രൂവ് ചെയ്യും. നിങ്ങൾ അങ്ങനെയാണല്ലോ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞേ. അതായത് ഒരു നടനെതിരായിട്ട് ആരോപണം വരുമ്പോഴത്തേക്കും സ്ത്രീ പറയുന്നതാണ് ആരോപണം, അതാണ് ഏറ്റവും വലിയ തെളിവ്, അത് പ്രൂവ് ചെയ്യേണ്ടത് ആ നടന്റെ ഉത്തരവാദിത്വമാണ്. സെയിം ഇത് പ്രൂവ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ വന്നിട്ട് ഓരോ ദിവസവും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നതൊക്കെ ഞങ്ങളെ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ റിപ്പോർട്ടിനെ സത്യസന്ധമായിട്ടുള്ള കേസുകൾ ഏത്, അല്ലെങ്കിൽ ഈ കള്ളത്തരം നിറഞ്ഞിട്ടുള്ള കേസുകൾ ഏതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിനെ ഈ റിപ്പോർട്ടിന്റെ ആ ഒരു എന്താ പറയണ്ടേ, അതിന്റെ ഒരു വാല്യൂ തന്നെ താഴേക്ക് പോകുന്ന രീതിയിൽ ഒരുപാട് ഫേക്ക് പരാതികൾ വന്നിട്ടുണ്ട്. ആ ഫേക്ക് പരാ ഇപ്പൊ നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോഴത്തേക്കും ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ ദിവസം വരെയും നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ കൂടെ നിൽക്കാനോ നിങ്ങളെ നമ്പാനോ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. എനിക്ക് ഇവരെ ഈ സ്ത്രീയെ വിശ്വസിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യസന്ധമാണെന്ന് എനിക്കൊരു വൺ പെർസെൻറ്റേജ് പോലും തോന്നിയിട്ടില്ല. ലൈക്ക് കൺസേണോട് കൂടിയിട്ടുള്ള നടന്ന കാര്യങ്ങളാണോ എന്ന് മാത്രമേ സംശയം തോന്നിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു പീഡനം എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവർ ആ രീതിയിലാണ് മാധ്യമങ്ങൾ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്. അത് അങ്ങനെയാണ് എന്ന് പറയാനുള്ള റൈറ്റ് എനിക്കില്ല. കാരണം കോർട്ടിന്റെ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്, പോലീസ് അന്വേഷിക്കുന്നേ ഉള്ളൂ, അന്വേഷിക്കട്ടെ. ഇനി ഇവ ഇവർക്ക് നീതി കിട്ടാനാണെങ്കിൽ ഇവർക്ക് നീതി കിട്ടിക്കോട്ടെ. പക്ഷേ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവരുടെ ഭാഗത്താണ് ശരി, ഇവരുടെ ഭാഗത്ത് മാത്രമാണ് ശരി എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടേ ഇല്ല. എനിവേ, ഇവർക്കെതിരെ വന്ന ഈ ഒരു പരാതി അത് വലിയ വലിയ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. നിങ്ങളത് ചുമ്മാ സാ മട്ടില് അത് എനിക്ക് ആ പ്രായത്തിലൊരു മോളുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യില്ല, എന്നെ പൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് മാത്രം പറഞ്ഞ് ഒഴിയാനായിട്ട് പറ്റില്ല മീനു മുനീറെ. നിങ്ങളത് തെളിയിക്കണം. കാരണം നിങ്ങൾ അങ്ങനെയാണല്ലോ നേരത്തെ മുന്നോട്ട് വെച്ചത്. ഇത് തെളിയിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ ആവശ്യമാണിപ്പോ. കാരണം നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതെല്ലാം ശരി എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കെതിരെ വന്ന ഈ ആരോപണത്തിനകത്ത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തെളിയിക്കുക. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്ത് വന്നിട്ട് പുറത്ത് വന്നതിന് ശേഷം സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നീതി കിട്ടേണ്ട ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും നമ്മുടെ നാട്ടിലുണ്ട്. ഈ സിനിമാ രംഗത്ത് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് പെൺകുട്ടികളും സ്ത്രീകളും ഉണ്ട്. അവർക്ക് നീതി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഫേക്ക് കേസുകൾ വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ അവരുടെ നീതിയാണ് മാറിപ്പോകുന്നത്. എനിവേ, നമുക്ക് എന്തായാലും വരും ദിവസങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതുകൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. Okay, bye.